Good morning. ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ചട്ടിയിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന വാഗച്ചെടിയുടെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇതുപോലെ കൊല കുത്തി പൂക്കളിടാനായിട്ടുള്ള കുറച്ച് ടിപ്സ്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കണേ. കണ്ടോ, നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന വാഗച്ചെടി കണ്ടോ? ഇസ്രയേൽ വാഗയാണേ. നിങ്ങൾക്കെല്ലാം പരിചയമുള്ളൊരു ചെടിയാണിത്. ഞാൻ ഇതിൻ്റെ സീഡൊക്കെ നിങ്ങൾക്ക് ഒത്തിരി പേർക്ക് തന്നിരുന്നു. അപ്പം നിങ്ങൾ പിന്നെ നിങ്ങളുടെ വീട്ടിലെ ചെടിയൊക്കെ പൂവിട്ടോന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല രീതിയിലൊക്കെ കെയർ ചെയ്താലുണ്ടല്ലോ ഇതുപോലെ അങ്ങ് പൂക്കളിടും. അത് മാത്രമല്ല വർഷം മുഴുവനും ഇതിന് പൂക്കളുണ്ടാവും. നമുക്ക് ഈ ചെടിയാണെങ്കിൽ നിലത്തും നട്ടു വളർത്താം, അതുപോലെ വലിയ പോട്ടിലും നട്ടു വളർത്താവുന്നതാണേ. കണ്ടോ, നമുക്കിത് പിന്നെ ഒരു വർഷമോ 2 വർഷമോ ഒന്നുമല്ല, ഒത്തിരി വർഷങ്ങൾ നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. നമ്മുടെ നാട്ടിലും ഇതേ ചെടികളൊക്കെ കാണുമായിരിക്കും, ഇതുപോലെ നമുക്ക് തോന്നും. പക്ഷേ ആ ചെടിയല്ല ഇത് കേട്ടോ. ഇത് കണ്ടോ, ഇതിന് പൂക്കൾ കണ്ടില്ലേ, ഇത്രയും കൊലയായിട്ടാണ് ഇതിന് പൂക്കളുണ്ടാവുന്നത്. നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ടാകുന്ന ചെടിയിൽ ഒന്നോ രണ്ടോ പൂക്കളൊക്കെ ആയിരിക്കും ഉണ്ടാവുന്നത്. നമ്മളിത് ഇസ്രയേലിൽ നിന്ന് കൊണ്ടുവന്നതാണ്, നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. അതേ കണ്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ സീഡ് വേണ്ടവരൊക്കെ പറഞ്ഞാൽ മതി. ഞാൻ ഒത്തിരി പേർക്ക് സീഡ് കൊടുത്തായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ. അപ്പം സീഡ് വേണ്ടവരൊക്കെ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതിയേ, നിങ്ങൾക്ക് സീഡൊക്കെ അയച്ചു തരുന്നതാണ്. എന്ത് ഭംഗിയാണെന്നറിയാമോ നമ്മുടെ മുറ്റത്തെ ഗാർഡനിൽ ഇതുപോലെ മഞ്ഞ കളറിലെ പൂക്കളുമായിട്ട് നിൽക്കുന്ന ഈ ഒരു ചെടി. ഇതിൽ തേനീച്ച, എപ്പോഴും തേനീച്ച ഉണ്ട്, വണ്ടുകളും ഒക്കെ ഇപ്പം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവേ. അപ്പം മറ്റു ചെടികൾക്കൂടൊക്കെ ഉണ്ടല്ലോ പോളിനേഷൻ നടക്കും ഇതുപോലുള്ള ചെടികൾ നമ്മുടെ ചെടികളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ. ഈ ചെടിയുടെ തൈ മുളപ്പിക്കുന്നത് നമുക്ക് പിന്നെ സീഡ് വെച്ചിട്ട് മുളപ്പിച്ചെടുക്കാം. കുറച്ച് റിസ്ക്കാണ്, എന്നാലും നമുക്ക് മുളച്ച് കിട്ടുന്നതാണേ. പിന്നെ ഇതിൻ്റെ സ്റ്റെം വെച്ച് പിടിപ്പിക്കാൻ ഭയങ്കര പാടാണ്. നമ്മളൊരു കുറേ കമ്പുകൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നോ രണ്ടോ കമ്പുകളായിരിക്കും പിടിച്ച് കിട്ടുന്നത്. പിന്നെ ഇതിന് എയർ ലെയറൊക്കെ ചെയ്ത് നമുക്ക് കമ്പുകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്, തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതുപോലെ പൂക്കളിടാൻ വേണ്ടി നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഇത് നമുക്ക് ഒരു 4 മണിക്കൂറെങ്കിലും ഇതിന് സൺലൈറ്റ് കിട്ടിയിരിക്കണം. നമുക്ക് അറിയാം, ബൊഗൈൻ വില്ലയ്ക്കോ അങ്ങനെയൊക്കെയുള്ള ചെടികൾക്ക് കിട്ടുന്ന പോലുള്ള സൺലൈറ്റ് ഇല്ലെങ്കിലും ഒരു ഉച്ച വരെ, ഒരു 12 മണി വരെയുള്ള വെയിലൊക്കെ കിട്ടിയാൽ തന്നെ ഈ ചെടിക്ക് ഇതുപോലെ പൂക്കളിടും.
പിന്നെ നമ്മൾ ഈ ചെടീനെ ഒന്ന് പ്രൂൺ ചെയ്തൊക്കെ കൊടുക്കണേ. നമ്മൾ വർഷത്തിൽ ഒരു വട്ടമെങ്കിലും ഇതിനെ നന്നായിട്ട് ഹാർഡ് പ്രൂണിങ് ഒക്കെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നന്നായിട്ട് പൂക്കളിടുകയും ചെയ്യും, ചെടി ബുഷായിട്ട് വളരുകയും ചെയ്യും, നല്ല ബ്രാഞ്ചസൊക്കെ വന്ന്. പൂക്കളിടാനുള്ള രണ്ടാമത്തെ ടിപ്സ് അതാണേ. മൂന്നാമത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ സീഡ് കണ്ടോ, സീഡ് ഇതിന് മുളച്ച് വരും. പെട്ടെന്ന് തന്നെ ഇതിന് സീഡ് ആയി കിട്ടുമേ. അപ്പോൾ ആ സീഡ് നമ്മൾ ഒത്തിരി പിന്നെ നമുക്ക് ആവശ്യമില്ലെങ്കിൽ, ഒത്തിരി സീഡ് നമുക്ക് ആവശ്യമില്ലെങ്കിൽ നമ്മൾ അതിനെ അങ്ങ് കളയണം. അപ്പോൾ അല്ല ചെടിയുടെ ഭംഗി കുറേ നഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ സീഡായി നിൽക്കുമ്പോൾ ഉണ്ടല്ലോ ആ ചെടി കാണാനൊരു ഭംഗിയില്ല, ചെടിയിൽ പൂക്കൾ കുറയും. അപ്പോൾ ആ സീഡിനെ നമ്മളങ്ങ് നുള്ളിക്കളയുക. പൂക്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ടിപ്സാണേ. സീഡിനെ നുള്ളിക്കളയുക. ഒന്നോ രണ്ടോ സീഡ് നിർത്തിയിട്ട് ബാക്കിയെല്ലാം നമ്മൾ നുള്ളിക്കളയുക. നാലാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് പൊട്ടാസ്യം അടങ്ങിയ വളം നമ്മൾ ഇതിൻ്റെ തണ്ടിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതിൻ്റെ നമ്മളിത് പ്രൂൺ ചെയ്തൊക്കെ നിർത്തിയിട്ട് നമുക്ക് അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഇതുപോലെ പൂക്കളിടുമേ. അത് നമുക്ക് NPK ഒക്കെ കൊടുക്കാവുന്നതാണേ. പിന്നെ നല്ല പോട്ടി മിക്സ് ആയിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലെ പൂക്കളിടത്തുള്ളൂ. വെള്ളം ഡ്രെയിനേജായി പോകണം. വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ പൂക്കൾ ഇതുപോലെ ഇടത്തില്ല. അപ്പോൾ ഈ 5 കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുവാണെങ്കിൽ നമ്മുടെ ചെടിയിലും ഇതുപോലെ പൂക്കളിടും. കണ്ടോ, വണ്ട് കണ്ടോ, കണ്ടോ? അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എപ്പോഴും വണ്ട് ഇവിടെ ഉണ്ട്. രാവിലെ തൊട്ട് എനിക്ക് തോന്നുന്നു ഉച്ച സമയത്ത് മാത്രമേ ഉള്ളൂ ഇല്ലാത്ത, പിന്നെ ഈവനിങ്ങിൽ ഇത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഈ ചെടിയുടെ ഒരു പ്രത്യേകത പറയുവാണ്, ഇത് ഒരു ഈവനിങ് ആകുമ്പോഴത്തേക്കുണ്ടല്ലോ ഇതൊരു പ്രെയർ പ്ലാന്റ് പോലെ ഇതിൻ്റെ ഇല അങ്ങ് കൂമ്പിപ്പോവും. പിന്നെ നമ്മൾ ഈ ചെടീനെ സീഡൊക്കെ മുളപ്പിച്ച് വളർത്തിക്കൊണ്ട് വരുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ നാമ്പൊക്കെ നുള്ളി കൊടുക്കണേ. അങ്ങനെ ആദ്യം വരുന്ന ബ്രാഞ്ചസൊക്കെ, അതിന് ബ്രാഞ്ചസ് വരാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആ നാമ്പ് നുള്ളി കൊടുക്കുമ്പം അതിന് നന്നായിട്ട് പടർന്ന് നല്ല ബ്രാഞ്ചസൊക്കെ വരുമേ. അപ്പോഴാണ് ആ ചെടി നല്ലതായിട്ട് ബുഷായിട്ട് വളരാൻ വേണ്ടിയിട്ട് ചട്ടിക്കകത്താണെങ്കിലും അങ്ങനെ ചെയ്ത് കൊടുക്കുക, നിലത്താണെങ്കിലും നമുക്കതുപോലെ ചെയ്ത് കൊടുക്കാം. പിന്നെ ആദ്യം നമ്മൾ ചെറിയ പോട്ടിൽ നട്ടുപിടിപ്പിക്കുക. ശേഷം ചെടി വളരുന്നതിനനുസരിച്ച് ഒന്ന് റിപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതിയേ. പിന്നെ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ നല്ല പിന്നെ വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ചെടി ഇരിക്കുന്ന പോട്ട് കണ്ടോ, 18 ഇഞ്ച് സൈസ് പോട്ടിലാണ് ഇരിക്കുന്നത്. കണ്ടോ, തണ്ടിനൊക്കെ ഇത്രയും വണ്ണമായി. പിന്നെ നമ്മുടെ ചെടി ഒത്തിരി ഹൈറ്റിൽ പോകാതെ നമുക്ക് എത്ര ഹൈറ്റിലാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്കതിൻ്റെ ഹൈറ്റൊക്കെ നിയന്ത്രിച്ച് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്താൻ പറ്റും. അപ്പോൾ അത് ഒത്തിരി ഹൈറ്റിൽ വലിയ മരം പോലൊന്നും ആവത്തില്ല. നമ്മൾ ആദ്യം മുതലേ അതിനെ പ്രൂൺ ചെയ്തൊക്കെ ഇങ്ങനെ നിർത്തിയാൽ മതിയേ. അപ്പോൾ അതിനനുസരിച്ച് അതിലിങ്ങനെ പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ ചെടിയിലൊക്കെ പൂക്കൾ കുറവാണോ അപ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, അതിൻ്റെ നാമ്പുണ്ടല്ലോ നുള്ളി നുള്ളി കൊടുക്കണം. ഇതുപോലെ നിൽക്കുന്ന ആ പൂക്കളില്ലാത്ത അതുണ്ടല്ലോ അവിടെ നുള്ളി കൊടുക്കണം. നുള്ളി കൊടുക്കുന്ന ഉടനെ പിന്നെ വരുന്നത് പൂക്കളായിരിക്കും. അപ്പോൾ അതുപോലെ എല്ലാ ബ്രാഞ്ചസിലും അതുപോലെ ചെയ്ത് കൊടുക്കുക.
നിങ്ങൾക്ക് ഈ ചെടി ഇതിൻ്റെ പൂക്കളുമൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് മെസ്സേജ് അയക്കുക, പിന്നെ കമൻ്റായിട്ടൊന്ന് പറയണം നിങ്ങളുടെ വീട്ടിൽ ഈ ചെടിയുണ്ടോ. പലരും എൻ്റെ കയ്യിൽ നിന്ന് പിന്നെ സീഡ് വാങ്ങി മുളപ്പിച്ച് തൈയാക്കി എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ പൂവായോ? പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലൊക്കെ ചോദിക്കാം. പിന്നെ മഴ സമയത്ത് നമ്മൾ ഈ മഴക്കാലത്തുണ്ടല്ലോ സൂഡോമോണസ് ഒരു പിന്നെ 2 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തും കൊടുക്കാമേ. അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ചെടിയെ നമുക്ക് ഒരു കേടും വരാതെ, പിന്നെ ചിലപ്പോൾ മണ്ണിൽ നിന്ന് വരുന്ന ആ രോഗങ്ങളൊക്കെ വന്ന് നമ്മുടെ ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട് നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ. അപ്പോൾ നമുക്ക് അതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണേ. അപ്പോൾ നമ്മുടെ ചെടി നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് വളർന്നു വരികയും ഇതുപോലെ പൂക്കളിടുകയും ചെയ്യും. അത് നമ്മൾ ചെയ്ത് കൊടുക്കണം. ഇടയ്ക്ക് സാഫും നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് സീഡ് ആർക്കൊക്കെയാണോ വേണ്ടത് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thank you.